കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കും. എന്നിട്ടും നമ്മൾ പരാജയപ്പെടുന്ന പാപ്പരാകുന്ന മൂന്ന് കാരണങ്ങളുണ്ട്. അത് നമ്മൾ സൂക്ഷിക്കണം. അത് നമ്മൾ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ ക്ലാസ് കേൾക്കുന്നത് കൊണ്ടും ക്ലാസ് എടുക്കുന്നത് കൊണ്ടും ഖുർആൻ ഹിഫ്ളാക്കുന്നതുകൊണ്ടും ജമാഅത്ത് നമസ്കരിക്കുന്നതുകൊണ്ടും ഒന്നുകൊണ്ടും പ്രയോജനമില്ലാത്ത അവസ്ഥ വരും. അപ്പൊ നമ്മൾ വളരെ ഗൗരവത്തോടെ ഇത് മനസ്സിലാക്കണം. അത് ഒരുപാട് തെറ്റുകൾ സംഭവിച്ചവരായിരിക്കും നമ്മൾ പറയുന്ന. ഞാനും ഈ വിഷയത്തിൽ ഒരിക്കലും എന്താ പറയാ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് പോലെ വമാ ഉബർരിഉ നഫ്സി, ഞാനെല്ലാം തികഞ്ഞവനാണ് അല്ലെങ്കിൽ ഞാൻ തെറ്റില്ലാത്തവനാണെന്ന് ഞാൻ പറയുന്നില്ല. പറയുന്നവരും കേൾക്കുന്നവരുമൊക്കെ തെറ്റ് ചെയ്യുന്ന വിഷയങ്ങളാണ്. മറ്റുള്ളവരുടെ അഭിമാനം, സമ്പത്ത്, രക്തം, ഇതിലെന്തെങ്കിലും നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ ശൈഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയുന്നു, മരിക്കുന്നതിന് മുമ്പ് നമ്മളത് പരിഹരിക്കാൻ ശ്രമിക്കുക. ഈ ഹക്കുകളുമായി നാളെ പരലോകത്ത് പോയാൽ നമ്മൾ ചെയ്ത ബാക്കി പണികളൊക്കെ ബാത്തിലായി പോകും, പാപ്പരായി പോകും. അപ്പൊ എങ്ങനെയാണിത് മടക്കി കൊടുക്കുക? ആരുടെങ്കിലും പണം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് അവർക്ക് കൊടുക്കുക. അത് കൊടുക്കാൻ സാധിക്കാത്ത വിധത്തിൽ അവരെ നമുക്ക് കിട്ടാത്ത അവസ്ഥയുണ്ടെങ്കിൽ എവിടെ പോയി, അല്ലെങ്കിൽ ആരുടെ പണമാണ് ഞാൻ അപഹരിച്ചതെന്ന് അറിയാത്ത അവസ്ഥയാണെങ്കിൽ അവരുടെ പേരിൽ സ്വതക്ക ചെയ്യുക. ആ പണം അള്ളാഹു അവരുടെ അടുത്തെത്തിക്കും, അവരുടെ പേരിൽ അള്ളാഹു അത് കണക്കാക്കും. അതുപോലെ അവരുടെ അനന്തരാവകാശികളുണ്ടെങ്കിൽ, ഒരാളെ നമ്മൾ പറ്റിച്ചിട്ടുണ്ട്, അയാളുടെ മക്കളുണ്ടെങ്കിൽ ആ മക്കൾക്കാണ് കൊടുക്കേണ്ടത്. അതിനും പറ്റിയിട്ടില്ലെങ്കിൽ അവരുടെ പേരിൽ സ്വതക്ക ചെയ്യുക. ഇനി ഒരാളുടെ അഭിമാനമാണ് നമ്മൾ വ്രണപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, ഒരാളുടെ ഗീബത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? അയാളെ പോയി കണ്ട് പൊരുത്തപ്പെടിപ്പിക്കണം. അയാളത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിർബന്ധമായും പോയി നമ്മൾ അവരോട് മാപ്പ് പറയണം. അറിഞ്ഞിട്ടില്ലെങ്കിലോ, നമ്മളൊരാളെ കുറ്റം പറഞ്ഞു, അത് അയാൾ അറിഞ്ഞിട്ടില്ല, നമ്മൾ പോയി പറയുമ്പോൾ അവർക്കറിയാം, അപ്പൊ അയാൾക്ക് നമ്മുടെ വെറുപ്പ് കൂടെ ചെയ്യാം പറഞ്ഞാൽ. അപ്പൊ എന്ത് ചെയ്യണം? പണ്ഡിതന്മാർക്ക് രണ്ട് അഭിപ്രായമുണ്ട്. ഇബ്നു തൈമിയ്യ പോലെയുള്ള പണ്ഡിതന്മാരൊക്കെ പറയുന്നത് നമ്മൾ അവരുടെ അടുത്ത് പോയി പറയേണ്ടതില്ല, കാരണം കൂടുതൽ ഫിത്നയാണ് ഉണ്ടാവുക. അപ്പൊ എന്ത് ചെയ്യണം? അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. രണ്ടാമത്തേത്, എവിടെയാണോ നമ്മൾ അവരെ കുറ്റം പറഞ്ഞിരുന്നത്, ആരോടാണോ കുറ്റം പറഞ്ഞത്, അവരുടെ അടുത്ത് പോയി ഇവരുടെ ഖൈർ പറയാ. അങ്ങനെ ചെയ്തുകൊണ്ട് അത് പരിഹരിക്കുക. അതുപോലെ രക്തത്തിന്റെ കാര്യമാണെങ്കിൽ നേരത്തെ നമ്മൾ പറഞ്ഞു, കൊലപാതകത്തിനുള്ള ശിക്ഷയും അത് തൗബ ചെയ്യാനുള്ള മാർഗവും. അപ്പൊ ഈ കാര്യങ്ങളെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിക്കണം അടിയന്തരമായിട്ട്. കാരണം അല്ലെങ്കിൽ നമുക്ക് വരാൻ പോകുന്ന നഷ്ടം വലിയ വലിയ ഹസനാത്ത്, പുണ്യങ്ങൾ നമ്മൾ കൊണ്ടുവരും, അതിലൊന്നും ബാക്കിയില്ലാത്ത അവസ്ഥ വരും. അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. അപ്പൊ നമ്മൾ ഒന്നിരുന്ന് ഒറ്റയ്ക്കിരുന്ന് ആലോചിച്ച് നോക്കണം. രണ്ട് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കണം. ഒന്ന്, ആരെയൊക്കെയാണ് നമ്മൾ ഗീബത്ത് പറഞ്ഞിട്ടുള്ളത് അല്ലെങ്കിൽ ഹക്കുകൾ എടുത്തിട്ടുള്ളത്, അത് നമ്മൾ ചിന്തിച്ച് പറ്റുമെങ്കിൽ നമ്മളൊരു ലിസ്റ്റ് ഉണ്ടാക്കണം. എന്നിട്ട് നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അതുപോലെ ഈ പറഞ്ഞ പോലെയുള്ള പരിഹാര മാർഗങ്ങൾ അന്വേഷിക്കുകയും. രണ്ടാമത്തേത്, ചില ആളുകളുടെ കൂടെ ഇരുന്നാൽ നമ്മൾ ആൾക്കാരെ കുറ്റം പറയും, ഗീബത്ത് പറയും. അങ്ങനെയുള്ള മജ്ലിസുകൾ നമ്മൾ ഒഴിവാക്കണം. അതിന്റെ ഒരു ലിസ്റ്റ് നമ്മൾ ഉണ്ടാക്കണം മനസ്സിലെങ്കിലും. ആരുടെ കൂടെ ഇരിക്കുമ്പോഴാണ്, ആരോട് സംസാരിക്കുമ്പോഴാണ്, ആരോട് ചാറ്റ് ചെയ്യുമ്പോഴാണ് നമ്മളുടെ സ്വഭാവം മാറുന്നത്, നമ്മൾ ആളുകളുടെ അഭിമാനം തിന്നുന്നത്, അവരെ നമ്മൾ മനസ്സിൽ നോട്ട് ചെയ്യണം. എന്നിട്ട് അവരെ ഒഴിവാക്കുക. കാരണം നമ്മൾ പരലോകം നശിപ്പിക്കുന്നവരാണ്. അതിന്റെ അർത്ഥം അവരെ കുറ്റം പറഞ്ഞ് നടന്നിട്ട് ഇനി വേറെ ഗീബത്ത് പറയണമെന്നല്ല. നമ്മൾ ഒരു ദൂരം പാലിക്കുക.
നമുക്ക് അത് ചിലപ്പോൾ നല്ല ആൾക്കാർ തന്നെയായിരിക്കും, രണ്ടുപേരും നല്ലവരായിരിക്കും, പക്ഷെ അവർ തമ്മിൽ കണ്ടുമുട്ടിയാൽ വരുന്ന വിഷയങ്ങൾ മോശമായിരിക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ പരമാവധി നമ്മുടെ ആഖിറത്തിന് അപകടമാകുന്ന കാര്യങ്ങൾ ഒഴിവാക്കുക. ഈ ഒരു നിമിഷം മുതലെങ്കിലും ഒരു മാറ്റം വരുത്താൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ.